എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പോൾ കേരളക്കര മുഴുവനും ചർച്ച ചെയ്യുന്ന വിഷയം ദിലീപിന്റെ ആ ഒരു കേസാണ്. നടിയെ ആക്രമിച്ച കേസ് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ഇന്ന് വളരെ നിരാശാജനകമായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു വിധിയാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. എന്തായാലും ഇതിനെതിരെ ഒരുപാട് ആളുകൾ നന്നായിട്ട് റിയാക്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ പോലും ദിലീപിനെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന കുറേ എണ്ണം കൂടി ഉണ്ട്. lekshmi priya തന്നെയാണ് ഇതിനെ ഏറ്റവും നല്ലൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ. എന്തായാലും lekshmi priya പറയുന്നത് പേട്ടൻ അങ്ങനെ ഒരിക്കലും ചെയ്യില്ല, പേട്ടൻ അങ്ങനെയൊന്നും ചെയ്യാൻ കഴിയില്ല, പേട്ടൻ അത്രയേറെ നല്ല മനുഷ്യനാണ് എന്നൊക്കെയാണ് lekshmi priya പറയുന്നത്. എന്തായാലും ലക്ഷ്മിപ്രിയയുടെ വാക്കുകൾ കേട്ടിട്ട് വരാം.
ആണെങ്കിൽ എനിക്കതൊരു സന്തോഷം തരുന്ന വാർത്ത തന്നെയാണ്. കാരണം ദിലീപേട്ടനെ പോലൊരാൾ അന്നും ഇന്നും ഞാൻ അതന്നെ പറയുന്നത്. അദ്ദേഹം അങ്ങനെ തെറ്റ് ചെയ്തെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. രണ്ടുപേരും നമ്മുടെ കൊളീഗ്സ് ആണ്, നമ്മുടെ ഫ്രണ്ട്സ് ആണ്. പക്ഷെ ഇദ്ദേഹം അത് ചെയ്യില്ല എന്നൊരു വിശ്വാസമാണ് എനിക്ക് അന്നും ഇന്നും. അത് ഞാൻ എവിടെ ഓപ്പണായിട്ട് പറഞ്ഞിട്ടുള്ളൊരു വ്യക്തിയാണ്. എന്ന് വെച്ചിട്ട് ഞാൻ നടിക്കൊപ്പം അല്ല എന്നല്ല അതിൻ്റെ അർത്ഥം, മനസ്സിലായില്ലേ? ഇപ്പം നമ്മൾ വിധിക്കുന്നത് പോലെ അല്ലല്ലോ, ഇത് കോടതി തീരുമാനിച്ചിട്ടുള്ളൊരു കാര്യമല്ലേ. അതിന്.
അയ്യോ പാവം പേട്ടൻ അങ്ങനൊന്നും അറിയില്ല. പച്ചവെള്ളം വായിൽ വെച്ച് കൊടുത്താലും ചവച്ചരച്ച് കുടിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ പേട്ടനെന്നാണ് നമ്മുടെ lekshmi priya പറഞ്ഞിരിക്കുന്നത്. ആയിരിക്കാം, നമുക്കറിയില്ലല്ലോ, നമ്മളാരും ഇവരുടെ ഒന്നും റിയൽ ക്യാരക്ടർ അറിയില്ല. ചിലപ്പോൾ അവരൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കാം പച്ചവെള്ളം ചവച്ചരച്ച് കുടിക്കുന്നതൊക്കെ. എന്തായാലും നമ്മളതൊന്നും കണ്ടിട്ടില്ല. പക്ഷേ ഒരു വിഷയം വരുമ്പോൾ ഇതുപോലെ ഈ ഒരു കഷ്ടത അനുഭവിച്ച ആ ഒരു പെൺകുട്ടിക്കൊപ്പം നിൽക്കാതെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഇവളുമാരൊക്കെ എന്താ പറയുക? ബിഗ് ബോസിനുള്ളിൽ വന്നിട്ട് കാണിച്ച് കൂട്ടിയതൊക്കെ കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു ആള് ഭയങ്കര ഒരു എന്താണ് ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി, ദൈവത്തിന്റെ പാത പിന്തുടരുന്ന ഒരു വ്യക്തി, നല്ലൊരു കുലസ്ത്രീ, അങ്ങനെയൊക്കെയുള്ള പരിവേഷമായിരുന്നു ബിഗ് ബോസിനുള്ളിൽ ഈ lekshmi priya കാണിച്ചതൊക്കെ. പക്ഷേ ഇങ്ങനെ ഒരു വിഷയം ഉണ്ടാവുമ്പോൾ ആ ഒരു ആക്രമിക്കപ്പെട്ട ആ ഒരു പെൺകുട്ടിക്ക് ഒപ്പം നിൽക്കാതെ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ ഇവർക്കൊക്കെ എങ്ങനെ തോന്നുന്നു എന്നാണ് മനസ്സിലാവാത്തത്. പക്ഷേ എന്നാൽ പോലും മലയാള സിനിമാ ലോകത്ത് നട്ടലുള്ള കുറേയേറെ പെണ്ണുങ്ങളുണ്ട്. നമ്മുടെ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി, അതുപോലെ പാർവതി തിരുവോത്ത്, അങ്ങനെ കുറച്ച് പേരുണ്ട്. അവർ റീമ കല്ലിങ്കൽ, അവരൊക്കെ പൂർണ്ണമായിട്ടും അതിജീവിതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അവർക്കൊപ്പം തന്നെയുണ്ട്. പക്ഷേ അവർ ഉടനെ തന്നെ ഈ ഒരു കേസുമായിട്ട് എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ള കാര്യത്തിൽ മാത്രമേ തർക്കമുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്നുണ്ടായ ഈ ഒരു വിധിയിൽ നമ്മുടെ അതിജീവിതയുടെ മൈൻഡ് എത്രത്തോളം വേദനാജനകമായിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ മൈൻഡ് എത്രത്തോളം ഡൗൺ ആയിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്കൊക്കെ ചിന്തിക്കാൻ പോലും പറ്റാത്തതിന് അപ്പുറമാണ്. അപ്പോൾ കുറേ വാഴകളാണെങ്കിൽ ഇതിനെയൊക്കെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു. പ്രത്യേകിച്ച് നമ്മുടെ മാരാൻ മാരാനൊക്കെ അന്തമിട്ട സപ്പോർട്ടാണ് കേട്ടോ. കാരണം എനിക്ക് തോന്നുന്നു ഈ പുള്ളിക്കാരനിൽ നിന്നും ഒരു സിനിമയാങ്ങാനും സംവിധാനം ചെയ്യാൻ മാരാന് ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ അത് നന്നായിരിക്കില്ലേ? അതുകൊണ്ടാവണം മാരാൻ ഈ പുള്ളിക്കാരനെ അത്രയേറെ സപ്പോർട്ട് ചെയ്യുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ അതുപോലെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളെ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തലയ്ക്കകത്തൊരു ശകലം പോലും ബുദ്ധിയില്ല. ബുദ്ധിയുള്ള ആളുകൾ തന്നെ കാണിച്ചു കൂട്ടുന്നത് ഇങ്ങനെയാണ്. പിന്നെ 10 പൈസയുടെ ബുദ്ധി പോലും ഇല്ലാത്ത Alan Jos Perera പെരേരയാണെങ്കിലുണ്ടല്ലോ കാണാനായിട്ട് കാത്തു കെട്ടി കിടക്കുകയാണ്. ഈ പറയുന്ന പുള്ളിക്കാരൻ്റെ ഈ ഒരു പേട്ടൻ്റെ വീട്ടിൻ്റെ ഗേറ്റ് തുറക്കുന്നോ നോക്കി ഇങ്ങനെ കാത്തു കെട്ടി കിടക്കുകയാണ്. എന്തിനാന്ന് വെച്ചാൽ പേട്ടനെ ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട്. കാര്യം എന്താന്ന് വെച്ചാൽ പുള്ളിക്കാരൻ കാർഗിൽ യുദ്ധം ജയിച്ചു വന്ന് നിൽക്കുകയാണല്ലോ. അപ്പൊ അതുകൊണ്ട് കണ്ടൊന്ന് ആരതി ഒഴിയാൻ വേണ്ടിയിട്ടാവണം. എന്തായാലും വളരെ മനോഹരമായിട്ടുണ്ട്. 8-9 വർഷം കഴിഞ്ഞിട്ട് ഒരു കേസിന് വിധി വരുമ്പോൾ ഇത്തരത്തിലൊരു വിധി ആയിരുന്നില്ല വരേണ്ടിയിരുന്നത് എന്നാണ് എല്ലാവർക്കും പറയാനുള്ളത്. അതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ പറയുന്ന പൾസർസിന് ഉൾപ്പെടെയുള്ള ആളുകൾ തന്നെ പറഞ്ഞ ഒരു കാര്യമാണ്, ഈ പറയുന്ന അതിജീവിതയോട് തന്നെ പറഞ്ഞ ഒരു കാര്യമാണ് ഇതൊരു കൊട്ടേഷനാണ് എന്നുള്ള കാര്യം. അങ്ങനെ കൊട്ടേഷനാണ് എന്ന് പറയുന്നു. അതിനുശേഷം ഒരുപാട് ഒരുപാട് തെളിവുകളുണ്ട്. ആ ഒരു വണ്ടിക്കുള്ളിൽ നടന്ന കാര്യങ്ങളുടേതായിട്ടുള്ള വീഡിയോ വിഷ്വൽസ് ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവർ ഈ ഒരു സംഭവം കഴിഞ്ഞതിന് ശേഷം നമുക്കറിയാം ബാലചന്ദ്രകുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തി വന്നിട്ടുണ്ടായിരുന്നു, ഒരു സംവിധായകൻ ബാലചന്ദ്രകുമാർ. അദ്ദേഹം ഒരുപാട് ഒരുപാട് വോയിസ് റെക്കോർഡുകളും ഒരുപാട് ഒരുപാട് തെളിവുകളും കൊണ്ടുവന്നിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിനൊരു ഹാർട്ടിന് പ്രശ്നം വന്നു. പിന്നീട് 2 വൃക്കകളും ഫെയിലായി. പിന്നീട് മരണത്തിന് കീഴ്പ്പെടുന്ന ഒരു അവസ്ഥയിലേക്കൊക്കെ പോയി. അപ്പോൾ ബാലചന്ദ്രകുമാർ കൊണ്ടുവന്ന തെളിവുകളൊക്കെ എങ്ങോട്ട് പോയി എന്ന് വെച്ചാൽ നമുക്കാർക്കും അറിയില്ല. എന്തായാലും ഈ പുള്ളിക്കാരനെതിരെ തെളിവുകളുടെ അഭാവം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും പറയാനുള്ളതെന്ന് വെച്ചാൽ, എന്ത് തന്നെയാണെങ്കിലും പറയാനുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ പൈസ ഉള്ളവന് എവിടെയും വിലയുണ്ട് എന്നുള്ളതാണ് ഈ ഒരു വിഷയത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും പറയുന്നൊരു വാക്കെന്ന് വെച്ചാൽ അതിജീവിതയ്ക്ക് ഒപ്പമാണ് ഒപ്പമാണ് എന്നുള്ളത് വെറും ഭംഗി വാക്കായിട്ട് പോകുന്നു എന്നുള്ളതിൽ വലിയ വിഷമമുണ്ട്. എന്നാലും നമ്മൾ അതിജീവിതയ്ക്ക് ഒപ്പം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല. ഇനി പേട്ടൻ ഫാൻസിന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾക്ക് ഇതിനെതിരെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു വിഷമമുണ്ട്. പക്ഷെ പിന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. പേട്ടൻ്റേതായിട്ടുള്ള യാതൊരു തരത്തിലുള്ള സിനിമകളും നമ്മൾ കാണാൻ തയ്യാറാവുന്നില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും.